എടുത്തു പറയേണ്ട ഒരു സ്ഥലം പ്രെയർ ഏരിയ ആണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ പ്രെയർ ഉള്ള സ്ഥലത്തേക്ക് വെളിച്ചം വരിക എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് എനർജി അല്ലേ തരുന്നത്.
ആ,
ഷമ്മി ചെയ്തിട്ടുള്ള ഈ ഒരു വർക്കിന് എത്ര മാർക്ക് കൊടുക്കും 100-ൽ?
ഞാൻ 100-ൽ ഞങ്ങൾ 100-ൽ 100 കൊടുക്കുന്നുള്ളതാണ്. കാരണം എന്താണെന്നറിയോ, 100-ൽ വെറുതെ പറയുന്നതല്ല. ഷമ്മിനെ കിട്ടി നല്ല നമുക്ക് നമ്മളെ ആവശ്യങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാനുള്ളൊരു നല്ല മനസ്സ്. പിന്നെ രണ്ടാമത് എന്താ വെച്ചാൽ നമ്മളൊരു കാര്യങ്ങളെ സൂചിപ്പിക്കുമ്പോൾ അതിൻ്റെ പ്ലസ് ഇന്നതാണ്, മൈനസ് ഇന്നതാണ്, ഏതാണ് വേണ്ടതെന്ന് പറയുമ്പോൾ, കാരണം എല്ലാ വിവരവും നമുക്കുണ്ടാവുമല്ലോ. നമ്മളെ എപ്പോൾ വിളിച്ച സൈറ്റിൽ വരും. ബൈ ചാൻസ് ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ ജൂനിയേഴ്സിനെ ആരെങ്കിലും അയക്കണം, കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്ത് പോകുന്നു. അപ്പോൾ ഞങ്ങൾ 100-ൽ 100 കൊടുക്കും. അത്ര ഞങ്ങൾ ഹാപ്പിയാണ് ഇതിൽ.
കണ്ണൊക്കെ തുടങ്ങി ഷമ്മി, സാരമില്ല, പോട്ടെ. come on everybody യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും sachin, നമ്മൾ പെരിന്തൽമണ്ണയാണ് നിൽക്കുന്നത്.
സ്വാഗതം. pinchu.
പെരിന്തൽമണ്ണയിലെ ഒരു സുന്ദരമായിട്ടുള്ളൊരു വീട് കാണിക്കാനാണ് വന്നിട്ടുള്ളത്.
അതെ, ഷെഫീഖ് ഫർഹാന ദമ്പതികളുടെ വീടാണ്.
ഈ അടിപൊളി വീടാണ്, നല്ല അടിപൊളി ലാൻഡ്സ്കേപ്പിങ്ങും പിന്നെ നല്ല വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി വീട് പണിയെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്.
മനോഹരമായിട്ടുള്ളൊരു വീട്. അതെ,
അത് മുൻപ് നമ്മളെ വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്ത ഒരാൾ ആരാണ്? നമ്മുടെ ഷമ്മി. ഷമ്മി ഹീറോയാടാ, വീണ്ടും ഹീറോ ആണ് ഷമ്മി. ഷമ്മി തന്നെ വീണ്ടും നമ്മുടെ എപ്പിസോഡിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഷമ്മി നമസ്കാരം.
ഷമ്മി എപ്പോഴും ഹീറോ എന്നിങ്ങനെ തെളിയിച്ചോണ്ടിരിക്കുകയാണ്
നമസ്കാരം.
കാരണം അത് കറക്റ്റായിരിക്കും. അത് വെറുതെ ഒരു പല പല ആവർത്തി ഹോംവർക്ക് ചെയ്ത് ചെയ്തൊരു വീടിൻ്റെ സ്വഭാവം ഈ വീടിനുണ്ട്.
ആ, അതെ.
നമ്മൾ മുൻപ് ഫോർട്ട് കൊച്ചിയിലൊരു വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു ആർച്ച്, ഒരു ഡച്ച് സ്റ്റൈലിലൊക്കെ പണിതിട്ടുള്ള
ആ, അതെ അതെ, അവിടുത്തെ ഒരു കൾച്ചറും
അവിടുത്തെ കൾച്ചറിനനുസരിച്ച്.
അതുപോലെ തന്നെ ഇവിടെ പെരിന്തൽമണ്ണ. അപ്പോൾ ഈ ഒരു നാടിൻ്റെ പ്രത്യേകത ഈ വീടിനും ചെയ്തിട്ടുണ്ടാവും ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് കയറി വരുമ്പോൾ തന്നെ ഒരു ഓട്ടോമേഷൻ ചെയ്തിട്ടുള്ളൊരു ഗേറ്റാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്.
അതെ, ഗേറ്റ് ആണുള്ളത്.
അതിനപ്പുറത്ത് തന്നെ നമുക്ക് നടന്നു കയറാൻ പറ്റുന്ന ഒരു അല്ലേ ഒരു പെഡസ്ട്രിയൻ ഒരു ചെറിയ ഗാർഡൻ ചുറ്റും കൊടുത്തിട്ടുണ്ട്.
ചെറിയൊരു പെഡസ്ട്രിയൻ എൻട്രിയും കൊടുത്തിട്ടുണ്ട്.
അതിനകത്ത് നമ്മളെ ചെറിയ പൂക്കളൊന്നുമല്ല, വൈൽഡായിട്ടുള്ള ഒരു തെങ്ങും മാവൊക്കെ കൊടുത്തിരിക്കുന്നത്.
ആ, അതൊക്കെ ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഒരു എക്സ്ട്രാ പാർക്കിംഗ് എന്നുള്ള രീതിയിൽ, കാരണം ഷെഫീഖാക്ക് കുറേ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരും.
ആ
അപ്പോൾ അവർക്കുള്ള ഒരു എക്സ്ട്രാ പാർക്കിംഗ്, പിന്നെ കുട്ടികൾക്ക് ഈവനിങ് സൈക്കിൾ ചവിട്ടാനുള്ള ഒരു പാത്ത്, അങ്ങനെ പിന്നെ സീറ്റിങ്ങും കൊടുത്തിട്ടുണ്ട്.
ആ
ഒരു 4 സീറ്റിങ്ങും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ ഇരിപ്പിടം,
അപ്പോൾ ഈവനിങ്സ് ഒക്കെ നമുക്ക് ഇവിടെ ഇരുന്ന് സ്പെൻഡ് ചെയ്യാൻ നല്ല രസമാണ്.
ഒരു മുഖാമുഖ സംഭാഷണങ്ങളും വൈകുന്നേരങ്ങളൊക്കെ കളർഫുള്ളാക്കാൻ പറ്റിയ ഒരു മുറ്റം തന്നെയാണിത്.
അതെ,
എത്ര സെന്റിലാണ് ഈ വീട് നിൽക്കുന്നത്?
ഇത് 18 സെന്റാണ് വരുന്നത്.
18 സെന്റിൽ. എത്ര സ്ക്വയർ ഫീറ്റ് ആണ്?
ഇത് 3300 സ്ക്വയർ ഫീറ്റ്.
3300 സ്ക്വയർ ഫീറ്റ് പ്രകാശം പരത്തുന്ന ഒരു അടിപൊളി വീട്.
എൻട്രി എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് ഫ്ലോട്ട് ചെയ്യുന്ന ഒരു പോർച്ചാണ്. അപ്പോൾ ഇതിന്റെ മുകളിൽ നമ്മളൊരു ബെഡ്റൂമാണ് വരുന്നത്, കിഡ്സ് ബെഡ്റൂമാണ് വരുന്നത്.
ആ ആ
താഴെ നമ്മളൊരു 2 കാറ് പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒരു കാൻലിവർ ഫീൽഡിലാണ് ബെഡ്റൂം നിൽക്കുന്നത്.
അതെ അതെ അതെ
ഒരു ഫ്ലോട്ടിംഗ് ലെവലിൽ പോർച്ച്, രണ്ട് തീമിലാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ലൈറ്റ് കൊടുത്തിരിക്കുന്നുണ്ട്.
അതെ, നമ്മൾ ഈ നമ്മുടെ ആ ഒരു ലീനിയർ ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ റിഫ്ലക്ഷൻ നമ്മുടെ കാറിന്റെ മുകളിലും പെടും,
അത് ഒരു ഈവനിങ് സമയമാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും കാണാൻ.
കുറച്ചുകൂടി ഭംഗിയായിരിക്കും.
പുറമേ നോക്കുന്ന ആളുകൾക്ക് ഒരു ഹൈലൈറ്റ് ചെയ്യപ്പെട്ട ഒരു സ്ഥലം പോലെ ഇത് തോന്നാനുള്ള സാധ്യതയുണ്ട്.
ആ,
പിന്നെ സ്റ്റോണാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
താണ്ടൂര് പിന്നെ കടപ്പയാണ് നമ്മൾ ഒരു പാറ്റേണിൽ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് തന്നെയാണ് നമ്മൾ നമ്മുടെ ഈ ഒരു പാത്വേയിലൊക്കെ കണ്ടിന്യൂ ചെയ്തിരിക്കുന്നത്. പാത്വേയിലും നമ്മൾ ഈതർ സൈഡ് വെജിറ്റേഷനും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അതുപോലെ തന്നെ ഈ വീടിനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തി അല്ലെങ്കിൽ ഒരു കവചം പോലെ കൊടുത്തിരിക്കുന്ന മുഴുവൻ ടെർമിനാലി ചെടികളാണ്.
അതെ അതെ, ഒരു ബഫറിംഗ് ആയിട്ടാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ റോഡിന്റെ സൈഡാണെങ്കിലും നമ്മൾ 2-3 ലെയേഴ്സ് ഓഫ് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആസ് ടൈം പാസസ് അത് നല്ല ഗ്രോത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഷാഡോയും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഒരുപാട് ഗ്രോത്ത് ചെയ്ത് വരാറുണ്ട് പല കാര്യങ്ങളും അല്ലേ? അപ്പോൾ ഈ വീടിപ്പോൾ ഒരു യൗവന സ്റ്റേജിലോട്ട് എത്തുന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഷമ്മി പണിയുന്ന വീടുകളുടെയൊക്കെ ജനലുകൾ ഭയങ്കര ആകർഷണം തോന്നുന്നതാണ്, പ്രത്യേകതയുള്ള ജനലുകളായിരിക്കും ഒരു വെർട്ടിക്കൽ.
ആ അതെ, ഇതിൽ നമ്മൾ പ്രീമിയം അലുമിനിയം ഫാബ്രിക്കേഷനിലുള്ള വിൻഡോസ് ആണ്. ഡാർക്ക് ഗ്രേ കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ നമ്മൾ വീടിന്റെ ഉള്ളിലോട്ട് കയറുകയാണ് അല്ലേ? വീടിന്റെ ഉള്ളിലോട്ട് കയറുമ്പം ശരിക്കും നല്ല ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കാത്തിരിക്കുന്നത് അല്ലേ?
അപ്പോൾ നീളത്തിലുള്ളൊരു വരാന്തയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഞാൻ. അതെ.
ഇപ്പോൾ ഈ ഫ്ലോറിങ്ങിൽ കാണുന്ന ഈ റൗണ്ട് ഓരോ നോട്ട്സ് ആയിട്ട് നമ്മൾ ഓരോ പോയിന്റ്സിൽ കൊടുത്തിട്ടുണ്ട്.
ആ, ഇത് കുറേ ഭാഗങ്ങളിൽ ഞാൻ കണ്ടല്ലോ
ഉണ്ട് ഉണ്ട്. അത് ഓരോ ഇമ്പോർട്ടൻസ് ഫീൽ ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഗ്രാനൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്.
ബാക്കിയുള്ളതൊക്കെ വിട്രിഫൈഡ് ടൈൽ
ആ, മൊത്തം തീം എന്ന് പറയുന്നത് വൈറ്റ്, ഗ്രേ, പിന്നെ ബ്ലാക്ക്, അത് മൂന്നുമാണ് എല്ലായിടത്തും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ബ്ലാക്ക്. അതെ അതെ
അപ്പോൾ ഒരു ഡബിൾ ഡോറൊക്കെ കടന്ന് നമ്മളിങ്ങനെ വരുമ്പോൾ ഒരു ഡബിൾ ഹൈറ്റിലുള്ള ഒരു ലിവിങ് റൂം
അതെ അതെ. നമ്മൾ ഹൈറ്റ് കുറച്ച് ഓരോ റൂമിനും അതിൻ്റെതായ ഒരു ഹൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
കൂടുതൽ കൊടുത്തിട്ടുണ്ട്.
അതെന്തിനാ വെച്ചാൽ നമുക്ക് ചൂടും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഫുൾ ഹൈറ്റിലുള്ള ജനലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
പിന്നെ മുകളിൽ നമുക്കത് ഓപ്പൺ ആയിട്ട് വെക്കാൻ പറ്റും.
ആ ഹാ ഹാ
അപ്പോൾ പർപ്പസ് എന്താ വെച്ചാൽ നമ്മൾ നോർമലി നമ്മൾ എയർ ഹോളൊക്കെ കൊടുക്കുന്നതിന് പകരം ഇത് കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആയിരിക്കും.
ഡബിൾ ഹൈറ്റ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ വന്ന സമയത്ത് ഈ ചിത്രങ്ങളിലോട്ടൊക്കെ ഒരു നല്ലൊരു ലൈറ്റ് ഇങ്ങനെ വരാനുണ്ടായിരുന്നു.
നമ്മളവിടെ സ്ലിറ്റ് സ്കൈലൈറ്റ് കൊടുത്തിട്ടുണ്ട് നമ്മൾ ചുമരിനോട് ചാരിയിട്ട്.
ആ, അവിടെ ഒരു ഏരിയ. അതെ.
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഡേ ടൈമിൽ ഓരോ ടൈമിനനുസരിച്ചിട്ട് ലൈറ്റ് വേരി ചെയ്തിങ്ങനെ വരും.
ആ, ഇപ്പൊ ഒരു വെയിൽ താന്നിരിക്കുന്ന സമയമാണ്. അത് വെയിൽ പൊന്തി കഴിയുമ്പം പിന്നെ ഇതേപോലെ വരും.
ആ, കറക്റ്റായിട്ട് ഒരു ലൈനായിട്ട് തന്നെ വെയിലുണ്ടാവും. പിന്നെ നമ്മൾ ഫുൾ ഹൈറ്റിലുള്ള വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്.
ആ ഹാ ഹാ ആ, ശരിക്കും ഈ കട്ട മാറ്റിയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലിവിടെ വേറെ ഒരു ലൈറ്റ് ഇട്ടില്ലെങ്കിൽ യാതൊരു പ്രശ്നവും ഇല്ല അല്ലേ?
പിന്നെ നമുക്ക് മുകളിലതും ഓപ്പണബിൾ ആണ്. അപ്പൊ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വായു സഞ്ചാരം ഉണ്ടാവും.
ഓപ്പണബിൾ ആണ്.
നമ്മളിപ്പോൾ എയർ ഹോളൊക്കെ കൊടുക്കുന്നതിന് പകരം കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആയിരിക്കും ഇത്.
അത് കുറച്ചുകൂടെ ഇത് നമ്മുടെ ഇതെന്താ ഭിത്തിയിൽ നമ്മൾ ടൈലാണ് വരുന്നത്,
ഇത് നമ്മൾ പാനലിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഇത് മൈക്കാണ്, അദീന എന്ന് പറഞ്ഞൊരു മൈക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
മൈക്കാണ്. ആ, Okay okay. നമ്മുടെ ഇപ്പോൾ ലിവിങ് സ്പേസ്, ആ ലിവിങ് സ്പേസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതി ഫ്ലോറൽ ചെയേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, നമ്മൾ അതൊക്കെ നമ്മൾ കസ്റ്റമായിട്ട് ഹാൻഡ് പിക്ക് ചെയ്ത് മേടിച്ചാണ്.
എടുത്താണ്. ഇനി ഇവിടെയല്ല ഇതിന്റെ പ്രധാന കാഴ്ചകൾ ഇരിക്കുന്നത് കേട്ടോ. ദാ ഇങ്ങോട്ട് മൂവ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഒരു സിറ്റിംഗ് സ്പേസ് കം എന്തൊക്കെയാണ് ഇത് പറയുന്നത് ബ്രോ?
ഇത് നമുക്കൊരു സിറ്റിംഗ് സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഒരു പ്ലാന്റർ ബോക്സ് ആണ്. പിന്നെ നമ്മുടെ സ്റ്റെപ്പിന്റെ സ്റ്റാർട്ടറും ആണ് ഇത്.
പ്ലാന്റർ ബോക്സ് ആണ്.
ഒരു സിംഗിൾ സ്ട്രിങ്ങർ സ്റ്റെപ്പിന്റെ സ്റ്റാർട്ടർ.
ഇത് സ്റ്റെപ്പാണോ എന്ന് ചോദിച്ചാൽ സ്റ്റെപ്പാണ്, സിറ്റിംഗ് ഏരിയ ആണെന്ന് വെച്ചാൽ സിറ്റിംഗ് ഏരിയ ആണ്, പ്ലാന്റർ ബോക്സ് ആണെന്ന് വെച്ചാൽ അതാണ്.
അതെ,
അങ്ങനെ എല്ലാം കൂടെ ഒന്നിച്ച് 3 in 1 ആണ് കാണും. ഇത് ശരിക്കും 2 സ്റ്റോറി ഹൗസ് ആണോ 3 സ്റ്റോറി ഹൗസ് ആണോ?
നമ്മളിതൊരു മെസനൈൻ ഫ്ലോർ ആണ് ഇവിടെ വരുന്നത്. നമ്മൾ ഫസ്റ്റ് ഫ്ലൈറ്റ് കയറി കഴിഞ്ഞാൽ കിഡ്സ് ബെഡ്റൂം ആണ് ഇവിടെ വരുന്നത്.
ആ,
നമ്മൾ പോർച്ചിന്റെ മുകളിൽ വരുന്ന റൂം ഇവിടെയാണ്.
കിഡ്സ് ബെഡ്റൂം അവിടെ
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലോട്ട് പോകുമ്പോൾ നെക്സ്റ്റ് ഒരു ബെഡ്റൂം ഉണ്ട്.
പല ലെവലുകളിലായിട്ടല്ലേ?
പല പല ലെവലുകളിലാണ്. പിന്നെ നമ്മൾ ഈ ഹൈറ്റും അതിന്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഹൈറ്റിനനുസരിച്ചിട്ടൊക്കെയാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ആ ഹാ ഹാ ഇത് ശരിക്കും പ്ലോട്ട് അങ്ങനെ കിടന്നുകൊണ്ട് അങ്ങനെ ആക്കി ഇതാണോ?
അല്ല, നമുക്ക് ആ പോർച്ച് അങ്ങനെ നമുക്ക് മുകളിൽ വേണം എന്നുള്ളതുകൊണ്ട്, ഫ്ലോട്ട് ചെയ്ത് വേണം എന്നുള്ളതുകൊണ്ട് അങ്ങനെ ആക്കിയത്.
അങ്ങനെ അങ്ങനെ ആക്കിയതാണ്. പിന്നെ ഇവിടെ ഒരു നല്ലൊരു ഏരിയ ഉണ്ട്. ഇതൊക്കെ എത്ര നാൾ മുമ്പ് പ്ലാൻ ചെയ്താ ബ്രോ?
ഇത് നമ്മൾ നമ്മുടെ കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ തന്നെ പ്ലാൻ ചെയ്തിരുന്നു കുറച്ച് ഭാഗത്തൊക്കെ.
ഏറ്റവും കൂടുതൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ ആയിരിക്കില്ലേ ഇത്?
ആ, ഇതൊരു നമ്മുടെ ഒരു കോർ ഏരിയ ആണ് ഡൈനിങ്.
കാരണം റിലാക്സ് ചെയ്യാൻ ഒരു അതെ.
അപ്പൊ ഇവിടുന്ന് എല്ലായിടത്തേക്കും വിസിബിലിറ്റി ഉണ്ട്, ഫോക്കൽ പോയിന്റ് എല്ലായിടത്തേക്കും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ പ്രൈവറ്റ് ഏരിയാസിക്ക് ഇല്ല, ബാക്കിയുള്ള ഭാഗത്തേക്കൊക്കെ നമുക്ക് കണക്ഷൻ കിട്ടും, കണ്ണെത്തും.
ആ ആ ആ അതെ അതെ. ഇവിടെ തന്നെയാണെങ്കിലും ഇത് ഇവിടെ കൊണ്ട് ഒരു സാധാരണ ഒരു ഏരിയയും കൊണ്ട് തീരുന്ന പോലെയല്ല. ഇവിടെ ഒരു കോർട്ട്യാർഡ് ഉണ്ട്, ഇവിടെ ഒരു ക്ലോസ്ഡ് കോർട്ട്യാർഡ് ഉണ്ട്, അതിൻ്റെ ഇപ്പുറത്തോട്ടൊരു പ്രെയർ റൂം ഉണ്ട്, ഇവിടെ തന്നെ ഡൈനിങ് ഏരിയ ഉണ്ട്, ഇവിടെ ഒരു വാഷ് ഏരിയ ഉണ്ട്, അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മുടെ ഓപ്പൺ കിച്ചണും ഉണ്ട്.
അപ്പോൾ വീടിന്റെ പേര് നമ്മളത് ഹൗസ് ഇൻ ബിറ്റ്വീൻ എന്നാണ്. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ആ ഓരോ ഗ്രിഡിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ സ്പേസ് കൊടുത്തിരിക്കുന്നത്.
ആ
പക്ഷെ അതിൽ ഫുള്ളായിട്ട് കവർ ചെയ്യാതെ ഇപ്പൊ ചെറിയൊരു പ്രൈവസിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഒരു ഹാഫ് വാളൊക്കെ കൊടുത്തിരിക്കുന്നത്, ഡയറക്റ്റ് അവിടുന്ന് കാഴ്ച വരണ്ടെന്ന് വിചാരിച്ചിട്ട്.
ആ അതെ അതെ അതെ.
പക്ഷെ എന്നാലും ഇത് ഓപ്പൺ ആണ്,
ആ ഡയറക്റ്റ് ഭയങ്കര ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഇതും ഇല്ല. അതുണ്ടോ ഇതിന്റെ ഇൻ ബിറ്റ്വീൻ കണ്ടോ, ഇതിവിടെ ഓപ്പൺ ആണ്.
ഒരു ചെറിയൊരു ഗ്യാപ്പ്
ശരിക്കും ഒരു ബ്രിക്ക് ഒരു വോള് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്ന അതേ പാറ്റേൺ തന്നെ നമ്മൾ അവിടെ വെന്റിലേഷൻസിൽ എല്ലായിടത്തും ഉപയോഗിച്ചിട്ടുണ്ട്.
ആ വെച്ച പോലെ. ആ മുകളിൽ വെന്റിലേഷന് വേണ്ടിയിട്ട് എല്ലായിടത്തും അതിന്റെ ബാക്കിൽ നമ്മൾ മെഷും കൊടുത്തിട്ടുണ്ട്, ഇൻസെക്ട്സും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ സ്വാഭാവികമായിട്ട് ഇങ്ങനെ കാണുമ്പോൾ എല്ലാവരുടെയും ക്വസ്റ്റ്യൻ വരില്ലേ, ഇവിടെ കൊതുക് കയറുവോ, കൊതുക് ശല്യം.
ആ അതിന്റെ ബാക്കിലുണ്ട് നെറ്റ്.
അതെ, ഈ കാണുന്നത് സ്കൈലൈറ്റ്.
ഇത് സ്കൈലൈറ്റ് ആണ്. അപ്പൊ നമ്മളത് ഒരു 45 ഡിഗ്രിയിൽ ചെരിച്ചിട്ടാണ്, ഹാർഷ് സൺലൈറ്റ് ഡയറക്റ്റ് വരാതിരിക്കാൻ ഒരു 45 ഡിഗ്രിയിൽ ചെരിച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ആ ആ മറ്റേ ഇതൊക്കെ
ആ പിന്നെ അതൊരു ഇൻട്രസ്റ്റിംഗ് പാറ്റേണും ക്രിയേറ്റ് ചെയ്യും.
അതെ, അതിന്റെ ലൈറ്റ് വരുമ്പോ അല്ലേ?
ആ ലൈറ്റ് വരും റൗണ്ടിൽ. അപ്പൊ കുട്ടികളൊക്കെ കളിക്കുമ്പോൾ അതിന്റെ പിന്നാലെ ഇങ്ങനെ ഉണ്ടാവും.
അതെ.
എടുത്തു പറയേണ്ട ഒരു സ്ഥലം പ്രെയർ ഏരിയ ആണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ പ്രെയർ ഉള്ള സ്ഥലത്തേക്ക് വെളിച്ചം വരിക എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് എനർജി അല്ലേ തരുന്നത്. ആ കൃത്യ ഗ്രില്ലിലൂടെ എങ്ങനെ ആ ഭിത്തിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ അവിടെ അത് പ്രാർത്ഥിക്കുമ്പോൾ എന്തോ.
ആ ഒരു ഷാഡോ ക്രിയേറ്റ് ചെയ്യുന്നൊരു ഇമ്പാക്റ്റ് ഉണ്ട്.
അതെ അതെ അതെ. പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ ഡൈനിങ് ഏരിയ വൈറ്റ് അല്ലേ?
ആ ഇത് നാനോ വൈറ്റ് ആണ് വരുന്നത്.
ഇത് എന്താ മെറ്റീരിയൽ വരുന്നത്? നാനോ വൈറ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു 10 പേർക്കൊക്കെ സുഖമായിട്ടിരിക്കാൻ വേണമെങ്കിൽ.
ആ സുഖമായിട്ട്, കാരണം ക്രൗഡ് ഉണ്ടാവും.
ആ
ക്ലയന്റ് അങ്ങനത്തെ സോഷ്യലി ആക്റ്റീവ് ആയ ഒരാളായതുകൊണ്ട് ക്രൗഡ് എപ്പോഴും ഉണ്ടാവും.
ഡൈനിങ് ഏരിയക്ക് ഇപ്പുറത്തോട്ട് ഒരു പൗഡർ റൂമും പിന്നെ ഒരു wash area, hand wash area കൊടുത്തിട്ടുണ്ട് അല്ലേ?
wash area.
അപ്പോൾ ഇതിങ്ങനെ കണക്ട് ചെയ്ത് പോയിട്ട് സിമെന്റ് സീലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, സിമെന്റ് ടെക്സ്ചേർഡ് പെയിന്റ് ആണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് ഒരു ഗ്രിഡ്, നമ്മളെ ടൈലിന്റെ ഗ്രിഡ് തന്നെ പോലെ തന്നെ അതേ അളവിൽ തന്നെയാണ് മുകളിലും നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആ ഒരു റിഫ്ലക്ട് ചെയ്യുന്ന ഫീലാണ് മുകളിലത്തെ താഴെ റിഫ്ലക്ട് ചെയ്യുന്ന രീതിയിൽ നന്നായിട്ടുണ്ട്, കൊള്ളാം.
അതെ അതെ, സെയിം ഗ്രിഡിൽ തന്നെയാണ് മുകളിലും വരുന്നത്.
പിന്നെ പലയിടങ്ങളിൽ ഈ ഭിത്തിയൊക്കെ വെറുതെ പ്ലെയിൻ ആയിട്ട് ഇടാതെ കുറച്ച് ചിത്രങ്ങളൊക്കെ വെച്ച്.
ഇതൊക്കെ നമ്മൾ കസ്റ്റമായിട്ട് ബ്ലോട്ട് എന്ന് പറഞ്ഞ ആർട്ട് വർക്ക്സ് ചെയ്യുന്നവർ ചെയ്തു തന്നാണ്. നമ്മളെ തീമും കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ കസ്റ്റമായിട്ട് നമുക്ക് ചെയ്തു തരും.
ഓക്കെ. പിന്നെ വ്യത്യസ്തമായിട്ട് കണ്ടൊരു ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ അല്ലേ?
ആ ചെറിയൊരു കുട്ടികളെ ഇരുത്തി ഭക്ഷണം കഴിപ്പിക്കാൻ ഉള്ള.
നമ്മളൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു ചിരവയൊക്കെ വെക്കും, ചിരവ പിന്നെ ചിരട്ട നോക്കി ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. കിച്ചൺ വളരെ വലുതാണ് അല്ലേ?
ആ
വലിയൊരു കിച്ചണാണ്.
കാരണം സ്റ്റോറേജ് വേണമെന്നുള്ളതൊരു റിക്വയർമെന്റ് ആയിരുന്നു. അപ്പൊ അതിനനുസരിച്ച് അതും ക്ലോസ്ഡ് ആയിരിക്കണം കൂടുതൽ ഭാഗം എന്നുള്ളത്. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ പ്രോഗ്രാമിനനുസരിച്ചിട്ട് തരം തിരിച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
നേരത്തെ പറഞ്ഞ പോലെ നാച്ചുറൽ ലൈറ്റ്, സൺലൈറ്റ് കടന്നു വരാനായിട്ട് മുകളിൽ ഒരു പോർഷൻ വലുതായിട്ട് അത് ഓപ്പൺ ചെയ്തതാണ്.
മുകളിൽ നമുക്ക് അതും വേണമെന്നുണ്ടെങ്കിൽ ഓപ്പണബിൾ ആണ്. അത് മുകളിലോട്ട് തുറയുന്ന രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഇപ്പൊ തന്നെ ഞാനിങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചില ഭാഗങ്ങൾ നോക്കുമ്പോൾ പെട്ടെന്ന് കാറ്റിങ്ങനെ നന്നായിട്ട് മേത്തോട്ട് അടിക്കും. അപ്പൊ ഞാൻ ഫാൻ ഇട്ടത് അല്ല, ഞാൻ നിൽക്കുന്നത് ഇതുപോലെ ഏതെങ്കിലും ഒരു ഓപ്പൺ ഏരിയയുടെ സൈഡിലായിരിക്കും. അപ്പോൾ മനസ്സിലായി ഇതിൻ്റെ എത്രത്തോളം കാറ്റ് കടന്നു വരുന്ന ഒരു ഏരിയ ആയിരിക്കും അത്. അത് തുറന്നിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ നല്ല സുന്ദരമായിട്ടുള്ള പ്രതീതിയായിരിക്കും. നമ്മൾ ഇപ്പോൾ വർക്കിംഗ് കിച്ചണിലോട്ട് പോകുമ്പോൾ പെട്ടെന്ന് കണ്ടൊരു കാര്യം, ദേ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കണം. അതായത് ഇവിടെ കണ്ട ആ ടേബിളില്ലേ, ബ്രേക്ക്ഫാസ്റ്റ് കൺട്രോൾ ടേബിളിൻ്റെ തുടർച്ചയായിട്ട് വരുന്നതാണ് തൊട്ടിപ്പുറത്തും അതുപോലെ ഒരെണ്ണം അല്ലേ?
ഇത് നമ്മൾ സെക്കൻഡ് കിച്ചണിൽ നമുക്ക് ഫോൾഡബിൾ ആണ്. ഇതിപ്പോ സ്പേസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ താഴത്തെ കാല് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് താഴ്ത്തി വെക്കാം.
ഇത് ഫോൾഡബിൾ ആണ്. അപ്പൊ ഇതും ശരിക്കും ഒരു വർക്കിംഗ് കിച്ചൺ ആണ് അല്ലേ?
അതെ, ഇവിടെയാണ് കൂടുതലും ഹാർഡായിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ നടക്കുക.
Hard work.
അപ്പൊ പിന്നെ ഇവിടെ നമ്മൾ സ്കൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് കമ്പാരിറ്റീവ്ലി നമ്മൾ ചെറിയൊരു സ്ലിറ്റാണ് കൊടുത്തിരിക്കുന്നത്, കാരണം ഹാർഷ് ലൈറ്റ് ഡയറക്റ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ഹൈറ്റ് കുറഞ്ഞ സ്ലാബിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ ഓരോ തട്ട് തട്ടായിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അതിനനുസരിച്ചിട്ട് ആ ഷാഡോ, ഒന്നിന്റെ ഷാഡോ നെക്സ്റ്റിൽ ആ ഒരു കൂൾനെസ് കൊണ്ടുവരുന്നുള്ളത് നോക്കിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഡൈനിങ് ഏരിയ, അടുക്കള, ലിവിങ് സ്പേസ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റെയറിന്റെ താഴത്തെ ഉള്ളൊരു സ്പേസിലൂടെ നമ്മൾ നേരെ ബെഡ്റൂമുകളിലേക്ക് പോകണം. താഴെ രണ്ട് ബെഡ്റൂം, മൊത്തം 4 ബെഡ്റൂമാണ് നമുക്കുള്ളത്.
താഴെ 2 ബെഡ്റൂം, പിന്നെ 4 ബെഡ്റൂം. അതിൽ ഒന്ന് മെസനൈനിലാണ്, ഒന്ന് അടുത്ത ഫ്ലോറിലാണ്.
അപ്പൊ ഈ ഒരു ഏരിയ എന്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്?
ഇതൊരു ഫാമിലി ലിവിങ് ആണ്. ഇതാണ് ഒരു ട്രാൻസിഷൻ സോൺ. നമ്മൾ പ്രൈവറ്റിലേക്കും പബ്ലിക്കിലേക്കും കയറുന്നതിൻ്റെ ഒരു ട്രാൻസിഷൻ സോണായിട്ട് ആക്ട് ചെയ്യും.
ഓക്കെ, അപ്പോൾ ഒരു TV unit ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ആ ഫ്ലോറിങ്ങിലും നമ്മൾ ആ ഒരു വാംത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വുഡൻ ഫ്ലോറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്.
അത് ഓക്കെ, റൈറ്റ്, കൊള്ളാം. ഇവിടെ ചെറിയൊരു സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിലാണ് നമ്മുടെ സർവീസസ് എല്ലാം ഹൈഡ് ചെയ്തിരിക്കുന്നത്. ഇൻവേർട്ടർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഫേർണിച്ചേഴ്സിന്റെ ഉള്ളിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിന് എയർ പാസേജിന് വേണ്ടിയിട്ടാണ് അവിടെ ഗ്രേറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അടിയിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. ഓ കൊള്ളാം, നൈസ്. അപ്പം ഇനി ഇവിടുന്ന് ഇങ്ങനെ തിരിയുമ്പോൾ ഒരു ചെറിയൊരു വരാന്തയാണ്. ആ വരാന്തയുടെ ഇരുവശങ്ങളിലായിട്ടാണ് താഴത്തെ ഭാഗത്തെ ബെഡ്റൂമുകൾ ഉള്ളത് കേട്ടോ. അപ്പൊ ഇത് അതിൽ തന്നെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മൾ കയറുന്നത്. ഏറ്റവും പ്രകാശം ഉള്ള ഒരു മുറിയായിരിക്കും ഇത് അല്ലേ, മാസ്റ്റർ ബെഡ്റൂം.
കാരണം അതും നമ്മൾ ജനലുകളൊക്കെ ഫുൾ ഹൈറ്റ് ആണ് രണ്ട് സൈഡും ഉള്ളത് കൊടുത്തിരിക്കുന്നത്.
ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ സൂര്യപ്രകാശം വരുന്ന വഴികൾ. അത് ഭയങ്കര ഭയങ്കര നല്ല അതിമനോഹരമാണ് കാണാനായിട്ട്.
പിന്നെ ഓരോ പർപ്പസിന് വേണ്ടിയിട്ട് നമ്മൾ അതിനായിട്ടുള്ള സ്പേസ് അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് സ്റ്റഡി ഏരിയക്ക് സെപ്പറേറ്റ്, പിന്നെ ഒരു ബേ വിൻഡോ, പിന്നെ മിറർ, പിന്നെ വാക്ക് ഇൻ വാർഡ്രോബ്, അതെല്ലാം എന്നാലും അതൊരു ഓപ്പൺനെസ് പോവാത്ത രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ബേ വിൻഡോ. അത് ഇപ്പൊ സീലിംഗിൽ തന്നെയാണെങ്കിൽ വേറൊരു
ഒരു സ്ലിറ്റ്, ഒരു സ്ലാൻഡിങ് ആയിട്ടുള്ള ഒരു സ്ലോപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ തന്നെ അതിന്റെ ഒരു ഡൈനാമിക്സ് മാറുകയാണ് റൂമിന്റെ ഉള്ളിൽ കയറുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ്.
ഓക്കെ. ഓ ഇതുണ്ട് അവിടെ ഒരു കൗണ്ടർ പോലെ കൊടുത്തിട്ട് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് എന്താണ്?
അതെ അതെ, മറ്റേ നമ്മൾ ഫുള്ളായിട്ട് ഓപ്പൺ ആയി കൊടുത്തു കഴിഞ്ഞാൽ അത് ക്ലോസ്ഡ് ആയല്ലോ. അപ്പൊ അത് ചെറിയൊരു ഓപ്പണിങ് വേണം. പിന്നെ ആ കൊടുക്കുന്നത് ഒരു എംഫസിസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ CMLO എന്ന് പറഞ്ഞൊരു മൈക്കാണത്. അപ്പൊ ആ ഒരു കളറിന്റെ ചേഞ്ചും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, രസകരമായിട്ടുണ്ട്. ഇവിടെയാണ് ഡ്രസ്സിങ് ഏരിയ ഒക്കെ വരുന്നത് അല്ലേ? ഇപ്പോൾ ഇവിടെ ആണെങ്കിലും ടോയ്ലറ്റ്, ബാത്ത് ഏരിയ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ തന്നെ ലൈറ്റ്.
ഡബിൾ ഹൈറ്റ് എന്നൊരു സ്കൈലൈറ്റ് ഉണ്ട്. അപ്പൊ അവിടുന്നാണ് നാച്ചുറൽ ലൈറ്റ് വരുന്നത്.
ആ അങ്ങനെ ഒരുപാട് ഇടങ്ങളുണ്ടല്ലേ.
അതെ
അപ്പോൾ ഷെഫീഖ് ബ്രോ എന്തായാലും ഇവിടെ ഇല്ല, ആളെ നമ്മൾ കണ്ടിട്ടുമില്ല, ഇവിടെ വന്നപ്പോൾ കാണാനും പറ്റിയില്ല. അപ്പോൾ പകരം ഷെഫീഖിൻ്റെ ഉപ്പ മുഹമ്മദൊക്കെ ഉണ്ട്, ഉമ്മ ഷറഫുന്നീസ, ഇവർ രണ്ടുപേരും ഉണ്ട്.
മുഹമ്മദ് ഷറഫുന്നീസ. അതെ
നിങ്ങൾ രണ്ടുപേരും ഈ വീടിനോട് അടുത്ത് തന്നെയാണ് താമസം?
അതെ, ഞങ്ങൾ ഇവിടെ തന്നെ താമസം, ഇവിടെ തന്നെയാണ്,
ഇവിടെ തന്നെ
ഇത് നിങ്ങളുടെ വീട് തന്നെ.
ഇത് തന്നെ അവിടെ തന്നെയാണ്.
എങ്ങനെയുണ്ട് വീട് മൊത്തത്തിൽ പണിത് കഴിഞ്ഞപ്പോൾ?
വീട് വളരെ നന്നായിട്ടുണ്ട്. കാരണം ഞങ്ങൾ ആദ്യം തന്നെ വേണ്ടിയിരുന്ന നല്ല വെളിച്ചം കിട്ടുന്നത്, പിന്നെ അത്യാവശ്യം സൗകര്യങ്ങൾ, ബെഡ്റൂം കുറച്ച് സൗകര്യം, ഇതൊക്കെയായിരുന്നു ഞങ്ങളെ സ്വപ്നങ്ങളിൽ ഉണ്ടായിരുന്നത്.
ആ, അത് തന്നെയായിരുന്നു. അപ്പോൾ ഷമീൻ്റെ ഈ ഒരു ഷമ്മി ചെയ്തിട്ടുള്ള ഈ ഒരു വർക്കിന് എത്ര മാർക്ക് കൊടുക്കും 100-ൽ?
ഞാൻ 100-ൽ ഞങ്ങൾ 100-ൽ 100ഉം കൊടുക്കുന്നുള്ളതാണ്.
ആ.
കാരണം എന്താണെന്നറിയോ, 100-ൽ വെറുതെ പറയുന്നതല്ല, ഷമ്മിനെ കിട്ടി നല്ല നമുക്ക് നമ്മളെ ആവശ്യങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാനുള്ളൊരു നല്ല മനസ്സ് എല്ലാ ആർക്കിടെക്ടർക്കും ഞാൻ കണ്ടിട്ടില്ല. കാരണം ഞാൻ ഇതിപ്പോൾ എൻ്റെ നാലാമത്തെ വീടാണ്, അപ്പോൾ ഇതിന് മുമ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഷമ്മിക്ക് ഞാൻ 100-ൽ 100ഉം കൊടുക്കും. കാരണം നമ്മൾ പറയുന്നതൊക്കെ കേൾക്കാനുള്ളൊരു മനസ്സ്. പിന്നെ രണ്ടാമത് എന്താ വെച്ചാൽ നമ്മളൊരു കാര്യങ്ങളെ സൂചിപ്പിക്കുമ്പോൾ അതിൻ്റെ പ്ലസ് ഇന്നതാണ്, മൈനസ് ഇന്നതാണ്, ഏതാണ് വേണ്ടതെന്ന് പറയുമ്പോൾ, കാരണം എല്ലാ വിവരവും നമുക്കുണ്ടാവുമല്ലോ. അപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കി തരാനും അപ്പോൾ അതിൽ നമ്മൾ ഏതാ വേണ്ടതുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാനുള്ളത്. മൂന്നാമത്തെ ഒരു കാര്യം സൈറ്റ് വിസിറ്റിങ്. യാതൊരു കണക്കുമില്ല, നമ്മളെപ്പോൾ വിളിച്ചോ സൈറ്റിൽ വരും. ബൈ ചാൻസ് ഇവിടെ അല്ലെങ്കിൽ പിന്നെ ജൂനിയേഴ്സിനെ ആരെങ്കിലും അയക്കണം, കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്ത് പോകുന്നു. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഇതെല്ലാം ഷമ്മിക്കുള്ള പ്ലസ്. അപ്പോൾ ഞങ്ങൾ 100-ൽ 100ഉം കൊടുക്കും, അത്ര ഞങ്ങൾ ഹാപ്പിയാണ് ഇതിൽ.
ഇപ്പൊ ഉപ്പാടെ ഡയലോഗ് കേട്ടിട്ടുണ്ടല്ലോ, ഈ ഷമ്മി ബ്രോ പണിത വീട് ഷമ്മി ബ്രോ തന്നെ പൊട്ടിക്കുന്നു, തലയൊക്കെ പൊങ്ങി പോയിട്ടില്ലേ ചേച്ചാ?
ഷമി കണ്ണൊക്കെ തുടങ്ങി. ഷമി സാരമില്ല, പോട്ടെ.
അല്ല, അത് വെറുതെ ചുമ്മാണ് പൊക്കി പറയുന്നതല്ല, ശരിയായിട്ടുള്ള ഒരു
അതെ, അടിപൊളി. അപ്പോൾ ഒരു ക്ലാപ്പ് എന്തായാലും ഷമി അറിയിക്കുന്നുണ്ട്.
അപ്പൊ നമ്മള് ആദ്യത്തെ മാസ്റ്റർ ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇനി ഉപ്പയുടെ ഉമ്മയുടെ, ഇവിടുത്തെ ക്യൂട്ട് ഉപ്പയുടെ ഉമ്മയുടെ ബെഡ്റൂമിലോട്ട് പോവാണല്ലേ, നേരെ ഓപ്പോസിറ്റ്.
നേരെ ഓപ്പോസിറ്റ്.
അതെ അതെ.
ഇതിവിടെ ഈ തൊട്ടടുത്താക്കാനൊരു കാരണം ഷമ്മി ബ്രോ പറഞ്ഞായിരുന്നല്ലോ.
കാരണം നമുക്ക് ഇപ്പോൾ നമ്മൾ സ്ക്വയർ ഫീറ്റ് കൂടുന്തോറും ആൾക്കാർ തമ്മിലുള്ള ഒരു കണക്ഷൻ കുറയാണ്. അപ്പൊ വിളിച്ചാൽ കേൾക്കണം. അപ്പൊ ആ ഒരു ഡിസ്റ്റൻസ് കണക്കിലെടുത്താണ് നമ്മൾ മുഖാമുഖമായിട്ട് ഡോർസ് കൊടുത്തത്. പക്ഷെ പ്രൈവസി അതിനനുസരിച്ച് ഉണ്ടേനു.
ഉണ്ട് താനും. ഇതൊരു വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. നല്ല പറഞ്ഞ പോലെ സൺലൈറ്റിന്റെ പലവിധ ഭാവങ്ങൾ ഇവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ മിന്നി മാഞ്ഞുകൊണ്ടിരിക്കും അല്ലേ?
അതെ, നമുക്കത് ബാക്കിങ് ഉള്ളതുകൊണ്ട് മറ്റേ നമുക്ക് ഫുൾ ഹൈറ്റ് വിൻഡോ കൊടുക്കാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ട് നമ്മൾ ഒരു ഹൊറിസോണ്ടൽ ഫുൾ ലെങ്തിലുള്ള ഒരു ഹൊറിസോണ്ടൽ വിൻഡോ കൊടുക്കുക ചെയ്തത്,
അത് തുറന്നിട്ടുണ്ടെങ്കിൽ തന്നെ മുഴുവൻ.
മുഴുവൻ വെളിച്ചം.
ഇവിടെ ഇവര് രണ്ടുപേരും നല്ല വായനക്കാരാന്ന് തോന്നുന്നല്ലോ. എനിക്ക്
ഫയൽ ക്യാബിനറ്റ് എനിക്ക് പ്രത്യേകമായിട്ട് ഡിസൈൻ ചെയ്തുണ്ടാക്കിയതാണ് ഷമ്മി.
ആണോ? അതെന്താ കൊറേ ഫയലുള്ള ആള്?
കാരണം അല്ല, ബിൽസും കാര്യങ്ങളൊക്കെ എല്ലാം പ്രോപ്പർ ആയിരിക്കും, എല്ലാം
ബിൽസും കാര്യങ്ങളും.
ഓ
സെറ്റായിട്ട് ഇന്ന ആളുടെ ഇന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടാവും.
ആ
ആ,
അപ്പൊ അതിന് തന്നെ ഒരുപാട് സ്പേസ് വേണം. അപ്പൊ അതിനനുസരിച്ചാണ് നമ്മൾ ഇതൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഉപ്പയാണ് അപ്പൊ ബില്ലുകളൊക്കെ ഡീൽ ചെയ്യുന്ന ആള്.
അല്ല അല്ല അല്ല,
രണ്ട് ബെഡ്റൂമിന്റെ നടുക്കുള്ള ഈ ഒരു ഏരിയ ഇല്ലേ, അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു സൺലൈറ്റ് സോഴ്സ് എന്ന് പറയുന്ന പോലെ.
അതെ അതെ, അതൊരു ടച്ച് ഓഫ് ഗ്രീന് വേണമെന്നുണ്ടായിരുന്നു. അപ്പൊ അതിനാണ് നമ്മളവിടെ പ്ലാന്റേഴ്സും കാര്യങ്ങളും കൊടുത്തിട്ട്.
ഇത് ശരിക്കും നാച്ചുറൽ പ്ലാന്റ് തന്നെയാണ്.
അതെ അതെ, നാച്ചുറൽ പ്ലാന്റ് തന്നെയാണ്. അത് അവിടുന്ന് വെളിച്ചം വരും. പിന്നെ ഇടയ്ക്ക് വാട്ടർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ.
പിന്നെ വെന്റിലേഷൻ പോലെ ഒരു 4 അതിനകത്ത് മെഷോ കൊടുത്തിട്ടുണ്ട്.
അതും കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബാക്കിലും നമ്മൾ മെഷ് ഉണ്ട്.
താഴത്തെ സവിശേഷമായിട്ടുള്ള ഒരു സിറ്റിംഗ് സ്പേസും ഒക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റെയർ കയറി മുകളിലത്തെ നിലയിലേക്ക് മെല്ലെ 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 പോവുകയാണ്. ഈ സ്റ്റെയർ ചെയ്തിരിക്കുന്നത് വുഡാണോ?
അതെ അതെ, അത് ടീക്ക് പ്ലാങ്ക്സ് ആണ്. കുറച്ച് കനം കൂടിയ തിക്ക് പ്ലാങ്ക്സിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അത് പോളിഷ് ചെയ്യുക ചെയ്തത്. പിന്നെ ഇവിടെയും നമ്മൾ നേരത്തെ കണ്ട പോലെ നോട്ട്സ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതും ഒരു പ്രൊമിനൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ,
പിന്നെ അവിടുന്നാണ് നമ്മൾ ഒരു സ്റ്റെപ്പ് കയറിയിട്ടാണ് നമ്മുടെ കിഡ്സ് ബെഡ്റൂമിലോട്ട് പോകുന്നത്.
കിഡ്സ് ബെഡ്റൂമിലേക്ക് പോകുന്നത്. അവിടുന്ന് പിന്നെയും ഒരു
കുറച്ച് സ്റ്റെപ്സ് കയറിയിട്ടാണ് നമ്മൾ നെക്സ്റ്റ് ഫ്ലോർ ലെവൽ, അതായത് നമ്മുടെ ബെഡ്റൂം. അവിടെ പിന്നെ ബെഡ്റൂം മാത്രമേ ഉള്ളൂ.
ആഹാ, അപ്പൊ ഈ രണ്ട് ഫ്ലോറിന് മധ്യേ നിൽക്കുന്ന ഒരു ബെഡ്റൂമായിട്ടാണ് ഇതിനെ നമുക്ക് കണക്കൂട്ടുന്നത്.
അതെ, മെസനൈൻ ആയിട്ടാണ് നിൽക്കുന്നത്.
Okay, right. കുട്ടികളുടെ ബെഡ്റൂം. കുട്ടികളുടെ ബെഡ്റൂം സാമാന്യം
ഇതാണ് നമ്മുടെ ഇതിൽ ഏറ്റവും കളർഫുൾ ആയിട്ടുള്ള ഒരു സ്പേസ്.
അതെ അതെ, കുറച്ച് വലിപ്പവും കൂടുതലുണ്ടെന്ന് തോന്നുന്നു കുറച്ച്.
ഒരു പീച്ച് കളറിന്റെ വേരിയേഷൻസ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കൂടുതലായിട്ടും.
ആ ഹാ, ഓക്കെ.
ഇപ്പൊ വാളിലാണെങ്കിലും നമ്മളെ മാട്രസ് ആണെങ്കിലും ഒക്കെ ആ ഒരു രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഒരു ഫൺ ഫീല് എപ്പോഴും, ഡീസിനെസ് എപ്പോഴും.
പിന്നെ ഒരു സ്റ്റഡി ഏരിയ, ബുക്സ് വെക്കാനുള്ള ഷെൽഫ്.
ഈ ടേബിളൊക്കെ ആണെങ്കിലും നോക്കുക, ഒരു ഷേപ്പിലൊക്കെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, കാരണം രണ്ടാളുണ്ട്. അപ്പോൾ രണ്ടാൾ ഇല്ലെങ്കിൽ തല്ലാവും. അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ കൊടുത്തിരിക്കണം രണ്ടാൾക്കും ഈക്വൽ ആയിട്ടുള്ള ഒരു സ്പേസ്.
പിന്നെ അതുപോലെ തന്നെ ഒരു മിറർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ വരെ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ്.
പിന്നെ അതെ,
ആ ഒരു ആണോ ഈ ഒരു ഇതുണ്ടോ വേറെ ആ കോർണർ വിൻഡോ ആണിത്. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ഫ്രെയിമുകളൊന്നും കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് നമുക്ക് മാക്സിമം ഓപ്പൺ ആയിട്ട് ഫീൽ ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ്.
ആ, പിന്നെ ഇത്തരം അലങ്കാര വസ്തുക്കളൊക്കെ ഈ റൂമിൻ്റെ ഭംഗി കൂട്ടുന്നുണ്ട്.
ഇതൊക്കെ പിന്നെ നമ്മൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന,
ഓൺലൈൻ പർച്ചേസ് ചെയ്ത ഐഡിയാസ് ആണ്, കൊള്ളാം.
കാരണം ഇതിനായിട്ട് ഈ സ്പേസിനായിട്ട് ഏത് മാച്ച് ചെയ്യുന്നുള്ളതൊക്കെ നോക്കിയിട്ട്.
ആ ഓക്കെ. പിന്നെ ഈ കബോർഡൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു ഭാഗം കട്ട് ചെയ്ത് ഒരു ഓപ്പൺ ഫീൽ കൊടുക്കുന്നുണ്ട്.
അതെ അതെ, പിന്നെ നമ്മൾ അതിമിനിമലായിട്ടാണ് എല്ലാ എലമെന്റ്സും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നും ഇപ്പൊ ഹാൻഡിൽസ് ആണെങ്കിലും നമ്മൾ ഈ വാർഡ്രോബിന്റെ ഹാൻഡിൽസ് ഒക്കെ മാത്രമേ നമ്മൾ ഇത്രയും ലോങ് ആയിട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ പുഷ് ഓപ്പൺ ആണ്.
ആ ഓക്കെ, ടച്ച് ചെയ്ത് ഓപ്പൺ ആയി വരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. നൈസ്. ഇവിടെയും നമ്മൾ ആ ഒരു വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
ഓക്കെ ഓക്കെ. പിന്നെ ഇവിടെ ഒരു ചെറിയ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാത്ത് ഏരിയ ടോയ്ലറ്റ് ഏരിയയും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏറ്റവും മുകളിലത്തെ ബെഡ്റൂമിലേക്ക് അല്ലേ?
അത് നമ്മൾ ടിപ്പിക്കലാണ്. നമ്മുടെ വാർഡ്രോബിൽ മാത്രമേ അതിൽ വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കി ബെഡ് പൊസിഷനും കാര്യങ്ങളൊക്കെ സെയിം ആണ് വരുന്നത്.
ആ, ഇത് താഴെ കണ്ട അതേ ബെഡ്റൂമിൻ്റെ
അതേ ടിപ്പിക്കലായിട്ട് തന്നെ ചെയ്തിരിക്കും.
ബേ വിൻഡോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം.
പിന്നെ അതിൽ വാർഡ്രോബ് മാത്രം വ്യത്യാസമുണ്ട്. ഇതിൽ കുറച്ചുകൂടി സ്റ്റോറേജ് കൂടുതലുണ്ട്.
ഇവിടെ കൂടുതലുണ്ടല്ലേ? ഓക്കെ.
പിന്നെ എന്താ വെച്ചാൽ ഒന്നും ക്ലട്ടർ ഒന്നും പുറത്ത് കാണരുത് എന്നുണ്ടായിരുന്നു ക്ലയന്റിന്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കൂടുതൽ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ, ഓക്കെ. സ്റ്റോറേജ് സ്പേസ് കണ്ടമാനം കൊടുത്തിട്ടുണ്ടല്ലേ?
ഇപ്പൊ കട്ടിലിന്റെ അടിയിലാണെങ്കിലൊക്കെ നമുക്ക് ഡ്രോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ,
അപ്പൊ അതിന്റെ അടിയിലൊക്കെ നമുക്ക് മാട്രസും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും.
ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. ഉണ്ടോ?
പിന്നെ ഇവിടെ ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് വരുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് ഒരു എന്താ പറയുക യൂട്ടിലിറ്റി ഏരിയ കൊടുത്തിട്ടുണ്ട്.
യൂട്ടിലിറ്റി ഏരിയ.
അത് വേണമെങ്കിൽ ഒരു ബെഡ്റൂം ആക്കാമെന്നായിരുന്നു അല്ലേ?
അത് നമ്മൾ തുണി അലക്കിയിടാനും പിന്നെ നമുക്കത് ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലോസും ചെയ്യാം. ഇത് സെൻട്രലി പിവോട്ടഡ് ആയിട്ടാണ് ഇതിന്റെ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്.
ആഹാ, ഓക്കെ
അപ്പൊ അങ്ങനെ എല്ലാത്തിലും ഉണ്ടാവില്ല, ഇടവിട്ട് ഇടവിട്ടിട്ട് കൊടുത്തിരിക്കുകയാണ്.
ഓക്കെ, കൊള്ളാം കൊള്ളാം, നൈസായിട്ടുണ്ട്. മേലെ ഷീറ്റാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
മുകളിൽ ഷീറ്റാണ്.
കൊള്ളാം കേട്ടോ. വേണമെങ്കിൽ ഇത് ഇവിടെ നമുക്കൊരു ഒത്തുചേരുന്ന സംഗമമൊക്കെ ആക്കി മാറ്റാം. വേണമെങ്കിൽ ഒരു ഫാമിലി പ്രൈവറ്റ് ഏരിയ ഒക്കെ ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്.
പിന്നെ ഇത് നമ്മൾ ഇവിടെ ഒരു ആർട്ട് വർക്ക് വേണമെന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഉപ്പാന്റെ കയ്യിൽ കുറച്ച് എത്ര 70കളിലുള്ള ഒരു
കലക്ഷൻ 70കളിൽ ഞാൻ ഗൾഫിൽ ആയിരുന്ന ആ സമയത്ത് അപ്പോൾ അവിടുന്ന് കിട്ടിയൊരു കലണ്ടർ ഞാൻ സൂക്ഷിച്ച് വെച്ചായിരുന്നത്.
പിന്നെ അത് നമ്മൾ റീപർപ്പസ് ചെയ്ത് ഫ്രെയിംസ് ആക്കി തൂക്കിയതാണ്.
അപ്പോൾ അതിങ്ങോട്ട്
അപ്പൊ അത് ആപ്റ്റായി നമ്മുടെ ഈ സ്പേസിന് മാച്ച് ആവുന്ന രീതിയിൽ തന്നെ വരും ചെയ്തു.
70കളിൽ കിട്ടിയ ഒരു കലണ്ടർ എടുത്തു വെച്ചിട്ട് അത് പിന്നെ ഇതാക്കി
കലണ്ടർ അതിപ്പോൾ ഈ വീട്ടിലോട്ടൊരു മുതൽക്കൂട്ടായിട്ട് കിട്ടിയത്.
എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഉപ്പയുടെ ഗൾഫ് ഓർമ്മകളായിരിക്കും ഇവിടെ സൂക്ഷിച്ചേക്കുന്നത്.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ചെയ്തിട്ടുള്ള ഒരു വീടിൻ്റെ പെർഫെക്ഷൻ അത് എത്രത്തോളം ഉണ്ട്, അതിൻ്റെ ഡിസൈൻ ഒന്നും നമുക്ക് അധികമായിട്ട് തോന്നുന്നില്ല, ഒന്നും മോശമായിട്ട് തോന്നുന്നില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വീടാണ് നമ്മൾ വീണ്ടും കാണിച്ചിരിക്കുന്നത്. ഇത് ചെയ്തിരിക്കുന്നത് പെർഫെക്റ്റ് മേക്കർ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഷമ്മിയാണ്. ഷമ്മി, കൺഗ്രാറ്റ്സ്, നല്ലൊരു വീടാണ്, ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വീടാണ്.
Thank you.
വീണ്ടും കൊള്ളാം, ആ സമയമെടുത്ത് ചെയ്യുന്നതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇറങ്ങിച്ചെന്ന് ചെയ്യുന്നൊരു വർക്ക്. അതിപ്പോൾ പറഞ്ഞ പോലെ 100-ൽ 100 മാർക്ക് കൊടുത്തിട്ടുള്ള ഒരു വീടാണ്.
ശരിയാണ്, ശരിയാണ്.
അപ്പോൾ എന്തായാലും അവരെ നമുക്ക് കാണാൻ പറ്റിയില്ല മക്കളെ. ഓക്കെ, അവരൊരു ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ വീഡിയോൻ്റെ കൂടെ. ഓക്കെ, അപ്പോൾ എന്തായാലും നന്നായിട്ടുണ്ട്. ഷമ്മിയുടെ ഫേമിൻ്റെ പേര് ടെയിൽസ് ഓഫ് ഡിസൈൻ എന്നാണ്. അപ്പോൾ ഷമ്മി ബ്രോയുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും thank you, നല്ലൊരു വീട്.
Bye
പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നത് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ പറയാമോ? ബൈ.
bye.